നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന വീഡിയോ ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ചാണ്. വൈദ്യുത വാഹനങ്ങളുടെ കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ, ബാറ്ററിയുടെ മറ്റു സാങ്കേതിക വിദ്യയിലെ പുരോഗതി, സർക്കാർ പ്രോത്സാഹനങ്ങൾ എന്നിവയെല്ലാം വൈദ്യുത വാഹനങ്ങളുടെ വളർച്ചയെ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. തുടങ്ങിയ നിരവധി ഘടകങ്ങളുടെ സംഗമമാണ് വൈദ്യുത വാഹനങ്ങളുടെ വളർച്ചയെ നയിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. വൈദ്യുത വാഹനങ്ങളുടെ ചരിത്രം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വൈദ്യുതോർജ പരീക്ഷണം തുടങ്ങിയ കാലം മുതലുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ആനിയോസ് ജെഡ്ലിങ്ക് ലളിതമായ ഒരു വൈദ്യുത മോട്ടോർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ വാഹന മോഡൽ സൃഷ്ടിച്ചു. ഇത് ഒരു പ്രോട്ടോടൈപ്പ് മാത്രമായിരുന്നെങ്കിലും ഭാവിയിലെ വികസനങ്ങൾക്ക് അത് അടിത്തറയിടുകയായിരുന്നു. കാലങ്ങളിലൂടെയുള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു യാത്ര നമുക്കൊന്ന് വിലയിരുത്താം, ഒരു വിശകലനം നടത്താം. ആദ്യം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിന്ന് ആരംഭിക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ജെഡ്ലിക് ആദ്യത്തെ പ്രോട്ടോടൈപ്പ് വാഹനം സൃഷ്ടിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ഗുസ്താവ് ട്രൂ ഇലക്ട്രിക് ട്രൈസൈക്കിൾ കണ്ടുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തോമസ് പാർക്കർ Electric car നിർമ്മിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദം. ആദ്യത്തെ ഇലക്ട്രിക് ടാക്സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ന്യൂയോർക്ക് സിറ്റിയിൽ പുറത്തിറങ്ങി. അമേരിക്കൻ കാർ കമ്പനിയായ ഡെട്രോയിറ്റ് ഇലക്ട്രിക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മോഡൽ ഡി ഇലക്ട്രിക് കാർ പുറത്തിറക്കി. മുന്നൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ദൂരപരിധി ഇതിനുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ആയപ്പോൾ മുഖ്യധാര കാർ വിപണിയിൽ നിന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ അപ്രത്യക്ഷമായി. ഇന്റേണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻ പവർ നൽകുന്ന ഫ്യൂവൽ കാറുകൾ വന്നതോടെ ഇലക്ട്രിക് വാഹനങ്ങൾ പുറന്തള്ളപ്പെട്ടു.
എന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടായപ്പോൾ ഇരട്ട ഊർജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാഹനമായ ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങൾ രംഗത്തെത്തി. വാഹനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഗ്യാസോലിൻ എഞ്ചിൻ, ഇലക്ട്രിക് മോട്ടോർ അല്ലെങ്കിൽ രണ്ടിൻ്റെയും സംയോജനം ഉപയോഗിക്കാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രത്യേകത: ഈ വാഹനങ്ങളിലെ ബാറ്ററികൾ പ്രധാനമായും റീജനറേറ്റീവ് ബ്രേക്കിംഗ് വഴി യാത്രയിൽ ചാർജ് ചെയ്യപ്പെടുന്നു. ആക്സിലറേഷൻ സമയത്ത് ഇലക്ട്രിക് മോട്ടോർ എഞ്ചിനെ സഹായിക്കുന്നു. ഇത് ഗ്യാസോലിൻ എഞ്ചിനിലെ ജോലിഭാരം കുറച്ച് നല്ല ഇന്ധനക്ഷമത നൽകുന്നു. ആദ്യത്തെ ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനമായ ടൊയോട്ട പ്രിയസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിൽപ്പന നടത്തി. എല്ലാ വിപണികളിലും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഷെയറുകൾ കൂടുതലായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകമെമ്പാടും ആറ് ദശലക്ഷത്തിലധികം ഇലക്ട്രിക് വാഹനങ്ങളും ഹൈബ്രിഡ് വാഹനങ്ങളും വിൽപ്പന നടത്തിയതായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി മുപ്പത് ആവുമ്പോഴേക്കും ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന വിപണി നാൽപ്പത്തിയൊമ്പത് ശതമാനം വാർഷിക വളർച്ചാ നിരക്ക് പ്രാപിക്കുമെന്ന് കരുതുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇന്നത്തെ നിലയും ഭാവിയെക്കുറിച്ചും എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് ആവുമ്പോഴേക്കും ഇന്ത്യയിൽ നൂറ് ശതമാനം ബസ്സുകളും എൺപത് ശതമാനം ഇരുചക്ര വാഹനങ്ങളും എഴുപത് ശതമാനം വരെ കാറുകളും ഇലക്ട്രിക്കലിൽ പ്രവർത്തിക്കുന്ന വാഹനമായിരിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിരവധി പുതിയ മോഡലുകളും കാര്യമായ വികസനങ്ങളും അരങ്ങേറുന്നതിനൊപ്പം ആഗോള ഇലക്ട്രിക് വാഹന വിപണി അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്നു. ബി വൈ ഡിയും ടെസ്ലയും മുൻനിര മത്സരാർത്ഥികളായി തുടരുന്നു. കൂടാതെ ചൈനീസ് നിർമ്മാതാക്കളിൽ നിന്നും മറ്റ് സ്ഥാപിത വാഹന നിർമ്മാതാക്കളിൽ നിന്നും ഇലക്ട്രിക്കൽ വാഹന ഓഫറുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ഇലക്ട്രിക്കൽ വാഹനങ്ങളുടെ അവസ്ഥ. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണി അതിവേഗം വളർച്ച കൈവരിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ വൈവിധ്യമാർന്ന ഇലക്ട്രിക് കാറുകൾ ലഭ്യമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ ജനപ്രീതി നേടുന്നതിൻ്റെ കാരണങ്ങൾ. ഒന്ന്, പരിസ്ഥിതിയിലെ ആവശ്യം. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ആശങ്കകളും കുറഞ്ഞ മലിനീകരണമുള്ള ഗതാഗതത്തിനായുള്ള ആവശ്യകത. രണ്ട്, ഇന്ധന ചെലവിൻ്റെ ഉയർച്ച. വർദ്ധിച്ചു വരുന്ന ഇന്ധന വിലകൾ കൂടുതൽ കാര്യക്ഷമമായ ബദൽ രീതികളിലേക്കു രീതിയിലേക്കുള്ള മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നു.
മൂന്ന്, സാങ്കേതിക പുരോഗമന മികവുകൾ. സാങ്കേതിക വിദ്യയിൽ വരുന്ന പുരോഗതികൾ ഇലക്ട്രിക് വാഹനങ്ങളെ കൂടുതൽ വിശ്വസനീയവും ആകർഷകവുമാക്കുന്നു. നാല്, കൂടുതൽ എളുപ്പമായ ഉപയോഗം. മെച്ചപ്പെട്ട ഉപയോഗക്ഷമതയും പൊതു താൽപ്പര്യവും വൈദ്യുത വാഹനങ്ങളുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ പാരിസ്ഥിതിക നേട്ടങ്ങൾ. ഒന്ന്, സീറോ എമിഷൻ. ഇലക്ട്രിക് വാഹനങ്ങൾ എക്സോസ്റ്റ് വാതകങ്ങൾ പുറന്തള്ളുന്നില്ല. ഇത് പരിസര വായു മലിനീകരണത്തെ കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ട്, കുറഞ്ഞ കാർബൺ ഔട്ട്പുട്ട്. പരമ്പരാഗത വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ലൈഫ് സൈക്കിൾ എമിഷൻ സാധാരണയായി കുറവാണ്. മൂന്ന്, ആരോഗ്യകരമായ നഗര പരിസരങ്ങൾ. ശുദ്ധികരമായ ഗതാഗതം മൊത്തത്തിൽ ആരോഗ്യകരമായ പരിസ്ഥിതി മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രിക് വാഹന ഉപയോഗത്തിനുള്ള സാമ്പത്തിക നേട്ടങ്ങൾ. ഒന്ന്, ഇന്ധന ലാഭം. പരമ്പരാഗത ഇന്ധനങ്ങളെ അപേക്ഷിച്ച് വൈദ്യുതി ചിലവ് വളരെ കുറവാണ്. ഇത് പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നു. രണ്ട്, കുറഞ്ഞ പരിപാലനങ്ങൾ. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മെക്കാനിക്കൽ ഭാഗങ്ങൾ കുറവായതിനാൽ അറ്റകുറ്റപ്പണിയുടെ ആവശ്യകത വളരെ കുറയുന്നു. മൂന്ന്, നല്ല നിക്ഷേപമാണ് ഇതെന്ന് കരുതപ്പെടുന്നു. ദീർഘകാല സമ്പാദ്യം ഉയർന്ന പ്രാരംഭ നിക്ഷേപത്തേക്കാൾ കൂടുതലായിരിക്കും. ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് സൗകര്യങ്ങൾ. ആവശ്യകത വർദ്ധിക്കുന്നതിനനുസരിച്ച് നഗരങ്ങളിലും വീടുകളിലും ചാർജിംഗ് സൗകര്യങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു. ദൈനംദിന ഉപയോഗത്തിനും ദീർഘദൂര യാത്രകൾക്കും ഒരുപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതലായി ഉപയോഗിക്കാൻ കഴിയുന്നു. ഇതൊക്കെയാണെങ്കിലും വൈദ്യുത വാഹനങ്ങൾ സ്വീകരിക്കുന്നതിന് ഏറെ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഉയർന്ന വില, ഇ വികളുടെ മുൻകൂർ ചെലവ് ചില ബദലുകളെ അപേക്ഷിച്ച് ഇപ്പോഴും കൂടുതലാണ്. ചാർജിംഗ് പരിധി, ചാർജിംഗ് സ്റ്റേഷനുകളുടെ ലഭ്യത ഇലക്ട്രിക്കൽ വെഹിക്കിൾ സ്വീകരിക്കുന്നതിന് ഒരു തടസ്സമാവുന്നുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളുടെ റേഞ്ചിനെക്കുറിച്ചുള്ള ആശങ്ക, പരിധിയെക്കുറിച്ചുള്ള ആശങ്ക വാങ്ങാനുള്ള തീരുമാനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട്.
ഇലക്ട്രിക് വാഹനങ്ങളുടെ ഭാവിയെക്കുറിച്ച് നമുക്കും നോക്കാം. ബാറ്ററി രൂപകൽപ്പന, ചാർജിംഗ് സംവിധാനങ്ങൾ, സുസ്ഥിരമായ ഉൽപ്പാദന രീതികൾ എന്നിവയിലെ തുടർച്ചയായ പുരോഗതികൾ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ സാധാരണമാക്കുന്നു, സാധാരണക്കാർക്ക് ഉപയോഗിക്കാനുള്ള പ്രതീക്ഷ നൽകുന്നു. ചാർജിംഗ് വീടുകളിൽ തന്നെ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നു. ചാർജിംഗ് സംവിധാനങ്ങൾ കൂടുതൽ എളുപ്പമാവുകയും വീടുകളിൽ തന്നെ ചാർജിംഗ് സാധ്യമായതോടെ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ ജനകീയമായി എന്ന് പറയാം. ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണിച്ചിരിക്കുന്നത് കണ്ടാൽ മനസ്സിലാകും, ഒരു വാഹനം ചാർജ് ചെയ്യുന്ന ചിത്രങ്ങളാണ് കാണിച്ചിരിക്കുന്നത് വീടുകളിൽ തന്നെ. ആദ്യത്തെ കണ്ടാൽ ചാർജിങ് ചെയ്യുന്നത്, അതേപോലെ ഇതിനൊരു ചാർജിങ് പോർട്ട് കാണാം. നമ്മൾ ഈ ഫ്യൂവൽ അടിക്കുന്നത് പോലെ തന്നെ ചാർജ് നൽകുന്നതിന് ഒരു പോർട്ടുണ്ട്. ആ പോർട്ട്, പിന്നെ ഒരു ചാർജിങ്ങിനൊരു ഇൻഡിക്കേഷൻ കാണാം. ആ ചാർജിങ് ഇൻഡിക്കേഷൻ അതെല്ലാം ഇതിനകത്ത് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്.
ചാർജിംഗ് സൗകര്യങ്ങളെല്ലാം കൂടുതൽ വിപുലമായതോടെ ഇലക്ട്രിക് വാഹനങ്ങൾ കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട വാഹനമായി മാറി.
ഈ ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ചുള്ള ഒരു രൂപരേഖ, ഒരവലോകനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുന്നു. Thank you.